പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമാദിവ്യകാരുണ്യ ഈശോയ്ക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരസ്പരം സ്തുതി ചൊല്ലി നമുക്കിരിക്കാം. 1 തിമോത്തി 2-ാം അധ്യായം, തിമോത്തികൾ ഒന്നാം ലേഖനം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിൽ 1, 2, 3 തിരുവചനങ്ങൾ. എല്ലാവർക്കും വേണ്ടി അപേക്ഷകളും യാചനകളും മധ്യസ്ഥ പ്രാർത്ഥനകളും ഉപകാരസ്മരണകളും അർപ്പിക്കണമെന്ന് ഞാൻ ആദ്യമേ ആഹ്വാനം ചെയ്യുന്നു. എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണവുമായ ജീവിതം നയിക്കുവാൻ രാജാക്കന്മാർക്കും ഉന്നത സ്ഥാനീയർക്കും വേണ്ടിയും പ്രകാരം തന്നെ ചെയ്യേണ്ടതാണ്. ഇത് ഉത്തമവും നമ്മുടെ രക്ഷകനായ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യവുമത്രേ. ഇപ്പം മധ്യസ്ഥ പ്രാർത്ഥന അപ്പസ്തോലൻ പറയാൻ ആദ്യമേ തന്നെ ആഹ്വാനം ചെയ്യുന്നു. അപ്പം നമ്മൾ ധ്യാനത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഇത് പറയേണ്ടതായിരുന്നു. അത് നമ്മളത് ഇപ്പോഴെങ്കിലും നമ്മളത് തിരിച്ചറിഞ്ഞ് എടുക്കണം. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ ഇച്ചിരി ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന രീതിയിൽ കരുതി അങ്ങ് നീങ്ങി. അപ്പം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴുള്ള മെച്ചം ചിലപ്പോഴൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, കുർബാനയിലും പൊതു സഭയുടെ പ്രാർത്ഥനയിലുമൊക്കെ മാർപ്പാപ്പായും മെത്രാപ്പോലിത്തായും മെത്രാനെയും സഹായ മെത്രാനെയും എല്ലാം പേര് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ അവരെക്കാളൊക്കെ പ്രാർത്ഥന ആവശ്യമുള്ള വേറെ എന്തോ ഒരു പേരുണ്ട്. അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഭദ്രമായിട്ട് സ്വസ്ഥമായിട്ട് സന്തോഷമായിട്ടൊക്കെ അവർ ജീവിക്കുന്നുണ്ടല്ലോ, സൗകര്യങ്ങൾക്കൊന്നും കുറവില്ല, നോക്കാൻ ആൾക്കാരുണ്ട്, എല്ലാം എല്ലാം. പക്ഷേ ആരും പ്രാർത്ഥിക്കാനും ഇല്ലാതെ കഷ്ടപ്പെട്ട് എന്തോ ഒരു പേരാ വിഷമിക്കുന്നത്. അവർക്കെല്ലാം വേണ്ടിയല്ലേ കുറേ കൂടെ പ്രാർത്ഥിക്കേണ്ടത് എന്ന് ചിലപ്പോൾ ചിലർക്ക് ചിന്ത കയറാറുണ്ട്. അപ്പം അതെന്തുകൊണ്ടാണ് നമ്മൾ മാർപ്പാപ്പയുടെ പേര് പറഞ്ഞ് ദിവസവും പല പ്രാവശ്യം പ്രാർത്ഥിക്കേണ്ടത്? മെത്രാന് വേണ്ടി, മെത്രാപ്പോലിത്തായ്ക്ക് വേണ്ടി, സഭാപിതാവിന് വേണ്ടി. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ രാഷ്ട്രത്തലവന്മാർക്ക് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അവർക്ക് എന്തെങ്കിലും ഒരു നിസാര പിഴവ് നാവിലോ പെരുമാറ്റത്തിലോ തീരുമാനത്തിലോ വന്നാൽ അത് അനേകങ്ങളെ ബാധിക്കും. കോടിക്കണക്കായ ആൾക്കാരുടെ അവസ്ഥ മുഴുവനും ബാധിക്കും. ഈ ദിവസങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റും കൊറിയൻ കിം അല്ലേ, ഇവർ തമ്മിൽ കൂടിക്കാഴ്ച ഇന്നലെ സിംഗപ്പൂർ നടത്തി അവർ ആണവ നിർമ്മാർജ്ജനത്തിനുള്ള കരാർ ഒപ്പിട്ടു. വലിയ സമാധാനം, വലിയൊരു സംഭവമാണ്. അപ്പോൾ ആ നേതാക്കന്മാരുടെ തലയ്ക്കകത്ത് അങ്ങനെ ഒരു ചിന്ത കിട്ടി. ഒരുമിച്ച് കൂടിയിട്ട് തർക്കിച്ചിട്ട് പിരിഞ്ഞിരുന്നെങ്കിൽ ആയിരക്കണക്കിന് ആൾക്കാർ മരിച്ചു വീഴാനുള്ള യുദ്ധവും കാര്യമൊക്കെ ഉണ്ടാവും. അപ്പം അവർ ഒരുമിച്ച് കൂടി ഇരുന്നപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് മുഖത്ത് നോക്കിയപ്പം നമുക്ക് ഒരുമിച്ച് നീങ്ങാം എന്നൊരു തോന്നൽ കിട്ടി. അത് പരിശുദ്ധാത്മാവിൻ്റെയാണ്. അങ്ങനെയുള്ള തോന്നലുകളൊക്കെ കാതോർക്കാനും അതിനോട് പ്രതികരിക്കാനും നേതൃസ്ഥാനത്തുള്ളവർക്ക് പറ്റുന്നില്ല എങ്കിൽ കീഴെയുള്ളവരെല്ലാം സഹിക്കും, ഒരുപാട് ദുരന്തമുണ്ടാവും. അതുകൊണ്ട് നരേന്ദ്രമോദിക്കും ഒക്കെ വേണ്ടി, പിണറായി വിജയനൊക്കെ വേണ്ടി നമ്മൾ നല്ലതുപോലെ പ്രാർത്ഥിക്കണം. അവർക്കൊരു തോന്നാമത്തി തോന്നിയ കാര്യങ്ങളെല്ലാം അടിയെ പോകും. മാർപ്പാപ്പായും അത്രാണിച്ചനും വികാരിച്ചനും അങ്ങനെയുള്ളവരെല്ലാം നമ്മൾ പ്രാർത്ഥനയെ പൊതിഞ്ഞു വെക്കണം. അത് എന്തുകൊണ്ടാണ് ഇവിടെ പറയുകയാണ്, രണ്ടാം വാക്യം കണ്ടോ, എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണമായ ജീവിതം നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം രാജാക്കന്മാർക്കും ഉന്നതസ്ഥാനർക്കും വേണ്ടി ഇപ്രകാരം ചെയ്യണം. അപ്പം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് വേണ്ടി തന്നെയാണ് ആ പ്രാർത്ഥന, മത്സ്യപ്രാർത്ഥന. അപ്പം മാർപ്പാപ്പയുടെ പേര് പറഞ്ഞും മെത്രാനച്ചൻ്റെ പേര് പറഞ്ഞും ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് തന്നെയാണ്. അതെപ്പോഴും നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ഈ ഒരു കാര്യം ഓർക്കണം. അവിടെ നമ്മളതിനകത്ത് നമുക്കിപ്പോൾ നരേന്ദ്രമോദിയോടല്ലേ പിണറായി വിജയനോടോ ഉള്ളെടുപ്പം തോന്നുന്നില്ലായിരിക്കാം, പക്ഷെ അതിൻ്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചാൽ എന്തെങ്കിലും കാണിച്ചാൽ നമ്മുടെ പിടലിക്കിട്ട് വരും. അതുകൊണ്ട് എന്തെങ്കിലും കാണിക്കാതെ പരിശുദ്ധാത്മാവ് നയിക്കുന്ന പോലെ അങ്ങേരെ സംസാരിക്കാവൂ, ചിന്തിക്കാവൂ, തീരുമാനിക്കാവൂ എന്ന് പറഞ്ഞ് അങ്ങേർക്ക് ചുറ്റുമുള്ള തിന്മയെ നമ്മൾ വകഞ്ഞു മാറ്റി തിരുരക്ത കോട്ട കൊടുത്തും പരിശുദ്ധാത്മാവിനെ അയച്ചും അങ്ങനെ അങ്ങേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അങ്ങേര് സ്വസ്ഥമായിരിക്കും. സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ സ്വസ്ഥമായ തീരുമാനങ്ങൾ വരും, നമുക്കതിൻ്റെ ആശ്വാസമുണ്ടാകും. അപ്പം നമുക്ക് എല്ലാ ഭക്തിയിലും വിശുദ്ധിയിലും ശാന്തവും സമാധാനപൂർണമായ ജീവൻ നയിക്കാൻ നമുക്കിടയാകത്തക്ക വിധം ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. Hallelujah, hallelujah. അതുകൊണ്ട് നമുക്ക് ഇന്നും നാളെയുമൊക്കെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയിലും ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയൊക്കെ മത്സ്യപ്രാർത്ഥന നല്ലപോലെ നടത്തണം. നമ്മൾ ഈ വചന പങ്കുവെക്കൽ മുഴുവനും പരിശുദ്ധാത്മാവിനെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നിന്നാണ് ചെയ്യുന്നത്. വേറെ ഒന്നും പ്രീ പ്ലാൻ ചെയ്തിട്ടില്ല, ഒന്നും കുറിച്ചൊരുങ്ങിയിട്ടില്ല, അറിയത്തുമില്ല. നമുക്കൊരുപാട് കാര്യങ്ങൾ അറിവുള്ളതുണ്ട്, പക്ഷെ അത് പങ്കുവെക്കണമെങ്കിൽ നമുക്ക് സ്റ്റോർ മുറിയിൽ അരിയും പയറും അല്ലെങ്കിൽ ഒരുപാട് കപ്പയെല്ലാം ഇരിപ്പുണ്ടെന്ന് ഓർത്തുകൊണ്ട് മേശപ്പുറത്തെടുത്ത് വിളമ്പാൻ പറ്റിയല്ല. അത് എടുത്ത് നമ്മൾ പാകപ്പെടുത്തി തീയൽ വെച്ച് വേവിച്ച് രുചികരമാക്കി അതിൻ്റെ കൂട്ടുമെല്ലാം ചേർത്ത് അങ്ങനെ വിളമ്പിയാൽ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു പ്രക്രിയ അഭിഷേകത്തിലൂടെ നടക്കുകയുള്ളൂ. അഭിഷേകത്തിലൂടെ. കാർഡിനൽ നമ്മുടെ 13 വർഷം തടവറ കിടന്ന വാൻ ത്വാങ് അല്ലേ, വാൻ ത്വാൻ, അദ്ദേഹത്തിൻ്റെ ആ 2000 ആണ്ടിലെ വത്തിക്കാൻ കൂരിയായി മാർപ്പാപ്പയ്ക്കൊക്കെ വേണ്ടിയുള്ള ധ്യാനത്തിൻ്റെ ആരംഭത്തിൽ അദ്ദേഹം പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വിശദീകരണം ഇതാണ്. ആ ധ്യാനത്തിൻ്റെ പുസ്തകത്തിനകത്തുണ്ട്. അദ്ദേഹം പറയുകയാണ്, നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ തലയ്ക്കകത്ത് കിടപ്പുണ്ട്, ഒത്തിരി അനുഭവങ്ങളും അറിവുകളും എല്ലാം. പക്ഷേ അത് നിങ്ങൾക്ക് മേശപ്പുറത്ത് ഭക്ഷ്യയോഗ്യമായിട്ട് കിട്ടണമെങ്കിൽ തീയിൽ വേവണം. തീ പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവാകുന്ന അഗ്നി വന്ന് ഈ പറഞ്ഞ പച്ചക്കറിയും പച്ചയിറച്ചിയും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം വേവിച്ച് ആക്കിയെങ്കിലേ രുചിയോടെ അത് ഭക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി വന്ന് ഇതിനെല്ലാം ആസ്വാദ്യകരമായ, രുചികരമായ, പോഷകരമായ കാര്യങ്ങളാക്കി മാറ്റാൻ. നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്കറിയാവുന്നതുകൊണ്ടും നമ്മുടെ കയ്യിലുള്ളത് കൊണ്ടും കാര്യങ്ങളാവുകയില്ല. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയിൽ നമ്മളത് പാകപ്പെടുത്തണം. നിങ്ങൾ ഓരോ പ്രാർത്ഥന നിങ്ങൾ നല്ലപോലെ ഈ ദിവസങ്ങളെടുക്കണം. ഇന്നലെ നമ്മൾ വൈകുന്നേരം കുറച്ച് കാര്യങ്ങളെല്ലാം കണ്ടു വെച്ചു. അതിൻ്റെ ബാക്കി ഇതല്പം നമ്മളൊരു ഗ്രോത്ത് വളർച്ചാ ധ്യാനമാണല്ലോ. നമ്മൾ സാധാരണ ധ്യാനങ്ങളിലൊക്കെ ക്ഷമിക്കണം, സ്നേഹിക്കണം, ഒരുമിച്ചായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത് നമ്മളങ്ങനെ ചെയ്യുന്നുമുണ്ട്. എങ്കിലും പലപ്പോഴും നമ്മളൊരു പരിധിക്കപ്പുറമൊന്നും ത്യാഗമെടുത്തും ബലം പ്രയോഗിച്ച് നമ്മോട് തന്നെ ബലം പ്രയോഗിച്ചുമൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഈ റിലേഷണാലിറ്റി, ഈ ബന്ധോന്മുഖത, അതങ്ങനെ തുറന്നു പിടിക്കാൻ നമ്മൾ തയ്യാറാകാറില്ല. അവിടെ കിടക്കിടന്ന് വെച്ച് പോകാറുണ്ട്. അതുകൊണ്ട് ഇതേപ്പറ്റി നമുക്കൊരു ശരിക്കും അടിത്തറയിട്ട ഒരു ബോധ്യം നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ എൻ്റെ പഠനത്തിൽ അൽമീയ സ്പിരിച്വൽ തിയോളജിയിലായിരുന്നു എൻ്റെ പഠനം. അതിനകത്ത് അതേപ്പറ്റി കണ്ടെത്തിയ ഏതാനും കാര്യങ്ങൾ അല്പം ഞാൻ ഈ പുസ്തകത്തിൻ്റെ ആ ഒരു ക്രമത്തിൽ തന്നെ 2-3 ഖണ്ഡിക എന്ന ശ്രദ്ധയിൽ നമുക്ക് എടുക്കാൻ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഞാനതങ്ങനെ തന്നെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് വലിയ ഗഹനമായ കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെ കുറച്ചുകൂടി ഒന്ന് നല്ലൊരു ക്രമത്തിൽ നമ്മുടെ ഉള്ളിലത് പതിച്ചു തരും. നമുക്ക് നല്ലപോലെ ചവിട്ടി നേരെ നിൽക്കാൻ പറ്റിയ ഉറപ്പുള്ള ഒരു അടിത്തറയായിട്ട് അത് കിടക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി എക്സൂസിയം.
ഈശോ അധികാരത്തോടെ ആജ്ഞാപിച്ചു. അതിലാണ് ഈശോയുടെ ശുശ്രൂഷ കരുത്ത് മുഴുവനും വന്നത് നമ്മൾ കാണുകയുണ്ടായി. അത് തിന്മയുടെ ശക്തികളെയൊക്കെ ആട്ടിപ്പായിക്കാൻ ഈശോയുടെ നാമത്തിന് പോലും വലിയ കരുത്ത് വന്നിരിക്കുന്നു ഉണ്ടെന്ന് ആൾക്കാർ അറിഞ്ഞു. അധികാരത്തോടെ ഇവൻ ആജ്ഞാപിക്കുന്നല്ലോ, അവ അനുസരിക്കുന്നല്ലോ എന്ന് ആൾക്കാരൊക്കെ പറഞ്ഞു. പിന്നീടുള്ള നൂറ്റാണ്ടുകൾ ഒരുപാട് എതിർപ്പ് ഉണ്ടായിട്ടും പീഡനം ഉണ്ടായിട്ടും സഭ, ക്രൈസ്തവ വിശ്വാസം ഇങ്ങനെ അടിയിലൂടെ കത്തി നീറി കത്തി കയറുന്ന കാട്ടുതീ പോലെ കെടാതെ കെടുത്താൻ പറ്റാതെ കയറി വന്ന് 100-250 വർഷത്തെ പീഡനം അതിനെ അതിജീവിച്ച് കയറി വന്നതിൻ്റെ പുറകിൽ ഈശോയുടെ നാമത്തിലും സാന്നിധ്യത്തിലുമുള്ള ഈ ശക്തിയാണ്, ഈ ഒരു നാരകീയ ശക്തികളുടെ മേലുള്ള ഈ ഒരു പവറാണ് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് വർത്തിച്ചത് എന്ന് സ്കോളേഴ്സ് സൂചിപ്പിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയുണ്ടായി. എക്സൂസിയ എന്നുള്ള വാക്കാണ് അധികാരത്തോടെ എന്നുള്ള അധികാരം എന്നുള്ളൊരു ഗ്രീക്കിൽ പറഞ്ഞിരിക്കുന്ന നമ്മൾ സൂചിപ്പിച്ചു. ഊസിയ എന്ന് പറയുന്നത് സത്തയാണെന്ന് നമ്മൾ കണ്ടു. ആ സത്തയിൽ നിന്ന് വരുന്നത് ഇപ്പം നമ്മൾ ഇന്നലെ കണ്ടു, വായിൽ നിന്ന് വരുന്ന വാക്കുകളും കാര്യങ്ങളുമുണ്ട്, തലയിൽ നിന്ന് വായിൽ നിന്ന് വരുന്നതുണ്ട്, വികാരം ചേർന്ന് തലയെന്ന് ചിന്തിച്ചിട്ട് വാ കൊണ്ട് പറയുന്നതുണ്ട്. അതിനൊക്കെ അപ്പുറം ഒരു വ്യക്തിയുടെ അസ്തിത്വം മുഴുവനിൽ നിന്നും വരുന്ന കാര്യങ്ങളുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത്. അപ്പം ആ രീതിയിലാണ് ഈശോയുടെ അധികാരത്തിൻ്റെ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സ് ഊസിയ, സത്തയിൽ നിന്നും. അപ്പം ഈശോയുടെ സത്ത എന്താണെന്ന് പിന്നെ നമ്മൾ ചിന്തിക്കുകയായിരുന്നു. അത് ത്രിത്വിക ദൈവവുമായി ഏകസത്തയാണ്. ഏകസത്തയാണ് ഈശോ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഏകസത്തയാണ്. ഒരു വ്യക്തിത്വം മാത്രമേ വ്യത്യാസമുള്ളൂ. വ്യക്തി മൂന്നാണ് വ്യക്തികളും, പക്ഷെ സത്ത ഒന്ന് തന്നെയാണ്. അതാണ് ട്രിനിറ്റേറിയൻ ഡോഗ്മ, ട്രിനിറ്റേറിയൻ ഡോഗ്മ. അപ്പം അങ്ങനെ ചിന്തിച്ച് വീണ്ടും നമ്മൾ ത്രിത്വിക ദൈവത്തിൻ്റെ സത്ത എന്താണ് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു. അപ്പം നമ്മൾ പെട്ടെന്ന് മനസ്സിലാകുന്ന ഭാഷയിൽ വചനത്തിലൊക്കെ വെളിപ്പെടുത്തപ്പെട്ട് കിട്ടിയിരിക്കുന്ന പക്ഷം നമ്മൾ പറയുകയുണ്ടായി, പരിശുദ്ധമായ സ്നേഹത്തിലുള്ള സമ്പൂർണ്ണ ഐക്യം, perfect relatedness in holy love എന്ന് നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ ഇച്ചിരി ഇതൊന്ന് വായിച്ച് ഒന്ന് മലയാളത്തിൽ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവുകയാണ്. നിങ്ങൾ അല്പം ഒന്ന് ശ്രദ്ധ കൂടുതൽ സ്വയം എടുത്തുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചായിരിക്കണം. The doctrine of the Trinity explains that the mystery of God is profoundly relational.
അപ്പോൾ ദൈവത്തിൻ്റെ ത്രിത്വിക ദൈവം എന്നുള്ള ആശയം നമുക്ക് അടിവരയിട്ട് തരുന്നത് ദൈവമെന്ന് പറയുന്നത് തന്നെ ബന്ധോന്മുഖതയിലാണ്. പരസ്പര ബന്ധത്തിൻ്റെ ഒരു ഐക്യം, ഒരു അസ്തിത്വമാണ് ദൈവത്തിൻ്റെ എന്നാണ് കാണിക്കുന്നത്. And this relational mystery is expressed in the language of Father, Son and Spirit. അപ്പോൾ മൂന്ന് വാക്ക്, അപ്പൻ, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഈ മൂന്ന് വാക്കുകൾ ബന്ധത്തെ കാണിക്കുന്നതാണ്. പിതാവെന്ന് പറയുമ്പം മക്കളുണ്ടെന്നർത്ഥം, മോനെന്ന് പറയുമ്പം അപ്പനും അമ്മയും ഉണ്ടെന്നർത്ഥം. അപ്പം ആ വാക്ക് തന്നെ ബന്ധത്തെയാണ് കാണിക്കുന്നത്. ആ വാക്ക് തന്നെ ബന്ധത്തെയാണ് കാണിക്കുന്നത്. Which are names that designate relationships rather than who God is in God's fullness. അപ്പോൾ ദൈവം എന്താണ്, ദൈവം ആരാണ് എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ വാക്കുകൾ മൂന്നും കാണിക്കുന്നത് ദൈവത്തിൻ്റെ ഈ ബന്ധോന്മുഖതയുടെ വശമാണ് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ദൈവം ആരാണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ദൈവമെന്ന് പറയുന്നത് ആരാണ് നമുക്ക് ആർക്കും അറിയത്തില്ല. ഈശോ വന്ന് പഠിപ്പിച്ചു ദൈവം പിതാവാണെന്ന്. എന്ന് വെച്ചാൽ ഒരപ്പൻ്റെ ഹൃദയത്തോടെ നമ്മളെ മക്കളായിട്ട് കരുതുന്ന സാന്നിധ്യം. അങ്ങനെ അപ്പം ആ പിതാവ്, പുത്രൻ എന്ന വാക്കുകൾ തന്നെ ബന്ധത്തെ പറ്റിയാണ് സൂചിപ്പിക്കുന്നത് പറയണം. Especially in view of the contemporary feminist perspectives, it is to be understood that Father is not God's proper name. പിതാവെന്ന് പറയുന്ന ദൈവത്തിൻ്റെ കൃത്യം പേരല്ല. ദൈവത്തെ നമ്മൾ സംബോധന ചെയ്യാൻ ഈശോ പഠിപ്പിച്ചു തന്ന ഒരു മാർഗം അങ്ങനെയാണ്. Neither is God God's proper name. ദൈവമെന്ന് പറയുന്നത് പോലും ദൈവത്തിൻ്റെ പേരല്ല. അവിടെ ദൈവം ആരാണെന്ന് മോശ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ? ഞാൻ ആയിരിക്കുന്നവൻ ഞാൻ. വേറെ പേരൊന്നും പറഞ്ഞില്ല, ആയിരിക്കുന്നവൻ ഞാൻ. അപ്പം ദൈവമെന്ന് നമ്മൾ പറയുന്നത് തന്നെ നമ്മൾ കണ്ടുപിടിച്ച ഒരു വാക്കാണ്. ശരിക്കും ദൈവത്തിൻ്റെ പേര് ദൈവമൊന്നുമല്ല, ആയിരിക്കുന്നവൻ ആകുന്നു. അതിനപ്പുറം പേരിനെ പറ്റി ഒന്നും പറയാൻ പറ്റുകയില്ല. അതുപോലെ തന്നെയാണ് പുത്രൻ എന്ന് പറയുന്നിടത്തും, പുത്രൻ എന്ന് പറയുന്നത് പുത്രനായ ദൈവത്തിൻ്റെ ഒരു പ്രോപ്പർ നെയിം, നൗൺ ആയിട്ട് അങ്ങനെയല്ല. Holy Trinity is a family and heaven is the home. അപ്പം ത്രിത്വം എന്ന് പറയുന്നത് അതുകൊണ്ട് ദൈവം ഈ പിതാവ്, പുത്രൻ, പരിശുദ്ധ റൂഹായെ പറ്റി ഞാൻ എന്ത് പറയാം, അങ്ങനെ പറയുന്നത് കൊണ്ട് ഈ ദൈവം തന്നെ ഒരു കുടുംബമാണ്. നമുക്ക് ദൈവത്തെപ്പറ്റി ഈശോ പഠിപ്പിച്ചിരിക്കുന്നത് ഒരു കുടുംബമാണെന്നുള്ളതാണ്. അപ്പനും അമ്മയും. നമ്മൾ അപ്പനും അമ്മയെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞു പിതാവെന്ന് പറയുന്നത് പിതാവെന്ന് പറയത്തില്ല. പിതാവേ എന്ന് ദൈവത്തെ വിളിക്കുന്ന അതേ രീതിയിൽ മാതാവേ എന്നും വിളിക്കാം ദൈവത്തെ. ഒരു തെറ്റുമില്ല.
ഇത് എന്ന് ദൈവത്തിൻ്റെ ആ സ്ത്രൈണഭാവം പലയിടത്തും തമ്പുരാൻ വെളിപ്പെടുത്തുന്നുമുണ്ട്. അതുകൊണ്ട് ദൈവത്തെ അപ്പാ എന്ന് വിളിക്കുന്നവർ തന്നെ അമ്മാ എന്നും വിളിച്ചാലും ഒരു തെറ്റുമില്ല. പിന്നെ യഹൂദ സമുദായവും ലോകത്തിലെ ഭൂരിഭാഗം സമുദായങ്ങളും പേട്രിയാർക്കലാണ്. എന്നുവെച്ചാൽ പിതാക്കന്മാരിലൂടെ പിതാക്കന്മാർക്ക് മുൻഗണനയും നടുസ്ഥാനവും കിട്ടുന്ന ഒരു സംവിധാനമാണ് ലോകത്തിലെ ഭൂരിഭാഗം സമുദായങ്ങളിലും സമൂഹങ്ങളിലും ഉള്ളത്. ചുരുക്കം ചില സമൂഹങ്ങളിലൊക്കെ സ്ത്രീകൾക്കാണ് പ്രമുഖ സ്ഥാനം, പക്ഷേ രണ്ടാം സ്ഥാനമാണ്. നമ്മുടെ ഈ ഖാസികൾ, നമ്മുടെ ഷില്ലോങ്ങിലുള്ള ഖാസികൾ, നമ്മുടെ നായർ സമൂഹത്തിലൊക്കെ സ്ത്രീ തായ് വഴിയിലൂടെയാണ് വരുന്നത്. അങ്ങനത്തെ ഒരു സമുദായമായിരുന്നു ഈശോ ജനിച്ചു വളർന്നിരുന്നെങ്കിൽ ഈശോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ അമ്മച്ചി എന്ന് പറഞ്ഞ് പ്രാർത്ഥന പഠിപ്പിച്ചേനെ. അതിനകത്ത് ഒരു തെറ്റുമില്ല, ഒരു തെറ്റും അതിനകത്തില്ല. അപ്പം ഇത് നമ്മളത് തമ്പുരാനെ, അപ്പം ചുരുക്കത്തിൽ സ്വർഗമെന്ന് പറയുന്ന ഒരു വീടാണെന്ന് ആണ് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീടെന്ന് പറയുമ്പോൾ തന്നെ മുഴുവൻ ബന്ധങ്ങളാണ്. ആങ്ങളെയും പെങ്ങളും, അപ്പനും മക്കളും, ഭാര്യയും ഭർത്താവും, അങ്ങനെ എല്ലാ ബന്ധങ്ങളിലാണ് ഒരു കുടുംബം നിൽക്കുന്നത്. ഏറ്റവും അടുത്ത ബന്ധം, രക്തബന്ധം, അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ there is a we in God. ദൈവത്തിലൊരു നമ്മൾ ഉണ്ട്. വി, നമ്മൾ. അത് സൂചിപ്പിക്കുന്നത് സൃഷ്ടിയുടെ അവസരത്തിൽ then God said let us make man in our own image and after our likeness. നമുക്ക് നമ്മുടെ സാദൃശ്യത്തിലും ഛായയിലും മനുഷ്യനെ സൃഷ്ടിക്കാം. നമുക്ക്. അപ്പോൾ അവിടെ പഴയ നിയമത്തിലെ യഹൂദർക്ക് ഒരു ദൈവം ഏകൻ എന്ന ആശയമേ കിട്ടിയിരുന്നുള്ളൂ. എന്നിട്ടും അവർ സൃഷ്ടിയുടെ ആദ്യ അവസരത്തിൽ എഴുതി വച്ചപ്പോൾ തന്നെ ദൈവം ആലോചിച്ച് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് നമ്മുടെ സാദൃശ്യം ഛായയും. ഒരു അബ്രാഹത്തിൻ്റെ പക്കൽ ദൈവം പ്രത്യക്ഷപ്പെടുമ്പോൾ അബ്രാഹം ഒരു ദിവസം ഇരിക്കുമ്പം മാമ്രയുടെ ഓക്കുമരത്തിൻ്റെ തണലിരിക്കുമ്പം മൂന്നാളുകൾ വരുന്നത് കണ്ടു. അപ്പോൾ ഉടനെ എണീറ്റ് അവരെ സ്വീകരിച്ച് കാലുകഴുകാൻ വെള്ളമൊക്കെ കൊടുത്ത് ഉടനെ കൊന്ന് ഭക്ഷണം ഒരുക്കാനായിട്ട് പോയി. അപ്പോൾ സംസാരിച്ച് വരുമ്പോഴാണ് അവർ പറയുക, ദൈവമാണ്, ഞങ്ങൾ സൊദോം ഗൊമോറ വരെ പോവുകയാണ്. അപ്പോൾ അവിടെയും അവർ അബ്രാഹത്തിൻ്റെ പക്കൽ നിന്ന് ഈ മൂന്ന് വ്യക്തികൾ നീങ്ങാൻ തുടങ്ങുമ്പം അവർ തമ്മിലും ആലോചിക്കുന്നുണ്ട്. എവിടെയത്? ഉൽപ്പത്തി പുസ്തകത്തിൽ അധ്യായം 19 17 അങ്ങോട്ടല്ലേ, 18. ഓക്കെ, ഉൽപ്പത്തി 18 1 1 2 വാക്യങ്ങൾ. ഉൽപ്പത്തിയുടെ പുസ്തകം.
മാമ്രയുടെ ഓക്കുമരത്തോപ്പിനു സമീപം കർത്താവ് അബ്രഹാമിനു പ്രത്യക്ഷനായി. വെയിൽ മൂത്ത സമയത്ത് അബ്രഹാം തന്റെ കൂടാരത്തിന്റെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവൻ തലയുയർത്തി നോക്കിയപ്പോൾ മൂന്നാളുകൾ തനിക്കെതിരെ നിൽക്കുന്നത്
നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതാണ് ദൈവം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ കർത്താവ് പ്രത്യക്ഷനായി എന്ന് പറഞ്ഞിട്ട് അബ്രാഹം നോക്കും, മൂന്നാളുകളെയാണ് കാണുന്നത്, ഒരാളെ അല്ല. യഹൂദരുടെ വിശ്വാസത്തിൻ്റെ പിതാവാണ് അബ്രാഹം. അബ്രാഹത്തിനുണ്ടായ ദൈവദർശനത്തിന് മൂന്നാളുകളെയാണ് കണ്ടത്. അതങ്ങനെ വീണ്ടും 17-ാം തിരുവചനം അല്ലെങ്കിൽ 16, 17 തിരുവചനങ്ങൾ
അവർ അവിടെ നിന്ന് എഴുന്നേറ്റ് സൊദോമിനു നേരെ തിരിച്ചു. വഴിയിൽ എത്തുന്നതുവരെ അബ്രഹാം അവരെ അടിയാത്ര ചെയ്തു. കർത്താവ്
ആലോചിച്ചു. അബ്രാഹം മഹത്വ ശക്തവുമായ ജനതയായി തീരുമെന്ന്, ഭൂമിയിലെ ജനപദങ്ങളെല്ലാം അവനോട് അനുഗ്രഹിക്കപ്പെടുമെന്ന് അറിഞ്ഞിരിക്കെ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം അവനിൽ നിന്ന് മറച്ചു വയ്ക്കണമോ? ഇവിടെ ഞാൻ എന്ന് സിംഗിളാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആലോചിച്ചു എന്ന് പറയുമ്പോൾ മൂന്നാളുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പം ഞാനെന്നുള്ള വാക്ക് അവിടെ അപ്രസക്തമല്ല. കാരണം മൂന്നാളുകൾ ഒരു ദൈവം, മൂന്നാളുകൾ ഒരു ദൈവം. അപ്പോൾ ദൈവത്തിലൊരു നമ്മളുണ്ട്, നമുക്ക് അങ്ങനെ ആശയം ഒരു ഇത് വരികയാണ്. വീണ്ടും it shows the element of relationship among the three persons of the Holy Trinity. The Trinitarian relatedness is arising not from any accidental or external features, as there are no accidents in God. ഇനി അടുത്ത ഷേ പറയുകയാണ്, ദൈവത്തിൻ്റെ ഈ പരസ്പര ബന്ധമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ആക്സിഡൻ്റലായിട്ടുള്ള കാര്യങ്ങളിൽ അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നതല്ല. ആക്സിഡൻ്റലും സബ്സ്റ്റാൻഷ്യലും എന്ന് പറഞ്ഞാൽ എസൻഷ്യൽ, സബ്സ്റ്റാൻഷ്യൽ എസൻഷ്യൽ എന്ന് പറയുന്നത് സത്താപരമായി. ഇപ്പം നമ്മുടെ വണ്ടി പറയുകയാണെങ്കിൽ ഒരു വണ്ടി മേടിക്കുമ്പോൾ കമ്പനിയിൽ നിന്ന് വെച്ച് തരുന്ന കാര്യങ്ങളെല്ലാം വണ്ടിക്ക് അത്യാവശ്യമാണ്, ആവശ്യമുള്ള കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ മേടിച്ചുകൊണ്ട് വരുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് വേണേൽ വെക്കാൻ പറ്റും. എക്സ്ട്രാ ഫിറ്റിങ്സ് കുറേ വെക്കുന്നു. ഈ എക്സ്ട്രാ എന്ന് പറയുന്നത് വേണമെങ്കിൽ വെക്കാം, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വേണേൽ മാറ്റിക്കളയാം, അഴിച്ചു വെക്കാം, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കമ്പനിക്കാർ വെച്ചിരിക്കുന്ന അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും മാറ്റാൻ അങ്ങനെ ഇഷ്ടം പോലെ മാറ്റി വെക്കാൻ പോയാൽ ശരിയാവുകയില്ല. അപ്പം അങ്ങനെ മാറ്റി വെക്കാവുന്ന എക്സ്ട്രാ കാര്യങ്ങളായിട്ടൊന്നും ദൈവത്തിലില്ല. ദൈവത്തിലെല്ലാം ആഴമായ സത്താപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരസ്പര ബന്ധമെന്ന് പറയുന്നത് എന്തെങ്കിലും പുറംമോടികളിലോ എക്സ്ട്രാ ഫിറ്റിങ്സിലോ ആശ്രയിച്ച് നിൽക്കുന്ന ബന്ധമല്ല. ഇത് നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് ഇന്നത്തെ കാലത്ത് പരസ്പര ബന്ധങ്ങളെന്ന് പറയുന്നത് ഒരുപാട് ഈ പുറമേയുള്ള ബന്ധമേ ഉള്ളൂ. ഒരു ചിരി, ഒരു ഹായ്, എന്നാ ഉണ്ട് വിശേഷം, എവിടെ പോവുക, സുഖമാണോ, ആഹാ അങ്ങനെയാണോ, എന്നിട്ട് എന്നാ പറ്റി, എന്നാ പൊക്കോട്ടെ, ഓർത്തോളാം, അങ്ങോട്ടോ, തീർന്നു. പിന്നെ ഓർക്കുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ഒന്നുമില്ല. ഇതെല്ലാം ഈ പുറമേ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. സൈക്കോളജിസ്റ്റ് പറയും, ഈ മാസ്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് മനുഷ്യന് മാറ്റിവെക്കാൻ പറ്റാത്ത കാര്യമാണ്. മാസ്ക് എന്ന് പറയുന്ന മുഖംമൂടി.
മനുഷ്യൻ്റെ ജീവിതം, സമൂഹം ഓടുന്നത് ഒരുപാട് മാസ്കേലാണ്, ഈ മുഖം മൂടികൾ എന്ന് വെച്ചാൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ, ഓരോ ആൾക്കാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ എങ്ങനെയാണോ ഞാൻ പെരുമാറേണ്ടത് അതിന് പറ്റിയ ഒരു മുഖം എടുത്ത് ഞാൻ വെക്കുകയാണ്. അതിന് പറ്റിയ ഒരു മുഖം. വികാരിച്ചൻ്റെ അടുത്ത് വരുമ്പോൾ നല്ല ഭക്തിയോടെ കയ്യും കൊട്ടിപ്പിടിച്ച് അങ്ങനെ നിൽക്കുന്നൊരു മുഖം, കുഞ്ഞാടിൻ്റെ മുഖം, അങ്ങനെ നിൽക്കുകയാണ്. ടൗണിലേക്ക് വന്നു കഴിയുമ്പം, കടയിൽ വന്നു കഴിയുമ്പം വേറൊരു മുഖം, ഷാപ്പിൽ ചെന്ന് കഴിയുമ്പം വേറൊരു മുഖം, വീട്ടിൽ വരുമ്പം വേറൊരു മുഖം, ഭാര്യയുടെ അടുത്ത് പിന്നെ വേറെ മുഖങ്ങളൊക്കെ ആയിട്ട് വേറെ പലത്തും പോകുന്നു. ഇങ്ങനെ ഒരുപാട് മുഖങ്ങളാണ്. അപ്പം ഇതിനാണ് പറയുന്നത് മുഖം മൂടികൾ. അപ്പോൾ ഓരോ സ്ഥലത്തും എന്നിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് ആ പാകത്തിന് നമ്മൾ നിൽക്കുന്നു. അതിനുവേണ്ടി നമ്മളൊരു മുഖം മൂടി എടുത്തതിന് മാസ്കും സൈക്കോളജി പറയും. അങ്ങനെ പുറമേ അപ്പം ഈ മാസ്കും മാസ്കുമായുള്ള ബന്ധമാണ് നമുക്ക് പരസ്പരം ഉള്ളത്. മുഖം മൂടി മുഖം മൂടിയായിട്ട് കൂട്ടിമുട്ടുകയാണ്. ഉള്ളെവിടെ പോയി? ഊസിയ എവിടെയാ? ഊസിയ വേറെ കിടക്കുകയാണ്. അപ്പം ഇങ്ങനെയാണ് മനുഷ്യബന്ധങ്ങൾ ഒത്തിരി പോകുന്നത്. ഇത് ആത്മീയതയുടെ ഭാഗമല്ല. ആത്മീയത നമ്മൾ ഇന്നലെ പറഞ്ഞില്ല, വായിന്ന് വരുന്ന കാര്യങ്ങളുണ്ട്, തലയെന്നും വായിന്ന് വരുന്നതുണ്ട്, പിന്നെ ഹൃദയത്തിൻ്റെ വികാരത്തോടെ വരുന്നതുണ്ട്, സത്തയെന്ന് വരുന്നതുണ്ട്. അപ്പം സത്തയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ആത്മീയമായ കരുത്തുള്ളത്. അതത്ര എളുപ്പമല്ല, പലപ്പോഴും വില കൊടുക്കേണ്ടി വരും. അവിടെ ഈശോയോട് പറഞ്ഞു, നീ ദൈവപുത്രനാണോ? അതെ. അത് വലിയ വില കൊടുത്തു ഈശോ അതിൻ്റെ പേരിൽ. അതാണ് ആത്മീയതയുടെ ശൈലി. മറ്റേത് ലൗകികതയുടെ ശൈലിയാണ്. ഈ കപടത എന്ന് പറയുന്നത് ഈ മാസ്കുമായിട്ട് നേരെ ബന്ധമാണ്. ഹിപ്പോക്രസി, കപടനാട്യക്കാരെ, ഹിപ്പോക്രൈറ്റ്സ്, ഹിപ്പോസ് എന്ന് പറയുന്ന ഹ്യുപ്പോ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്ക് കൃത്യം അതിൻ്റെ അർത്ഥം ഈ മുഖംമൂടിയാണ്. പണ്ടൊക്കെ ഗ്രീക്ക് നാടകവേദികളിൽ നാടകം അഭിനയിക്കാനായിട്ട് വരുന്ന ആൾക്കാർ ഇന്നത്തെ പോലെ ഇങ്ങനെ വേഷം മുഴുവൻ മാറി മേക്കപ്പ് ചെയ്ത ആൾ വേറെ ആളായിട്ട് കയറുകയല്ല ചെയ്യുന്നത്. അന്ന് അവർ ചെയ്തിരുന്നത് കയ്യിലൊരു ഇങ്ങനെ ഒരു ചെറിയ പിടിയുള്ള ഒരു പടം പിടിക്കും ഇങ്ങനെ. അപ്പം ഇതൊരു വയസ്സത്തള്ളയായിട്ടാണ് കയറുന്നെങ്കിൽ, ചെറുപ്പക്കാരൻ അഭിനയിക്കുന്നത് വയസ്സത്തള്ളയായിട്ട് അഭിനയിക്കുന്നെങ്കിൽ വയസ്സത്തള്ളയുടെ മുഖം വരച്ച് വെച്ച ഒരു പടം ഇങ്ങനെ കൈ പിടിച്ചിരിക്കുകയാണ് കമ്പേൽ ഒക്കെ ഇങ്ങനെ, അതിങ്ങനെ മെന്നെ പിടിക്കും, എന്നിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഇങ്ങനെയാണ് അന്ന് സംസാരിച്ചിരുന്നത്. അപ്പം ഇങ്ങനെ പിടിക്കുന്ന സാധനത്തിന് പറയുന്ന പേരാണ് ഹ്യുപ്പോ. ഹ്യുപ്പോ അതേന്നാണ് ഹിപ്പോക്രസി, കപടത, ക പടം, കള്ള പടം. ശരിക്കുള്ള പടമല്ല ഈ കാണിക്കുന്നത്. ഈ കാണിക്കുന്ന പടം കള്ളപ്പടമാണ്, ക പടം. വേറെ പടം, എൻ്റെ തനി പടമല്ല, നമുക്ക് നമ്മുടെ സാദൃശ്യത്തിലും രൂപത്തിലും നമ്മുടെ പടത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാം തമ്പുരാൻ പറഞ്ഞു. നമ്മുടെ സാദൃശ്യത്തിൽ തമ്പുരാൻ്റെ അതേ സാദൃശ്യം നമുക്ക് തന്നു രൂപം. അത് മാറ്റി വെച്ച് വേറെ പടം രൂപത്തിലേക്ക് നമ്മൾ പോകുന്നു. Hallelujah, hallelujah, hallelujah. മടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഹല്ലേലൂയ.